SURYA DREAMS-ൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളെത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞൊരു വീഡിയോയിൽ രാവിലെ അരി വെള്ളത്തിലിട്ടേനു. അത് ഇതാ രാത്രി അരച്ചെടുക്കാം കേട്ടോ. രാത്രി പറഞ്ഞാൽ കറണ്ടാണെങ്കിൽ അന്ന് വന്നും പോയി വന്നും പോയി അങ്ങനെ നിന്നുകൊണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രാവിലെയാണ് കേട്ടോ. രാവിലെ ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ ചായക്കടി ഉണ്ടാക്കുന്നത്. അതാണെങ്കിൽ ഉഷാറായിട്ടുമുണ്ട്. കുറച്ചധികം ഉഴുന്ന് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ഞാൻ ഉഴുന്നെടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ ഉഴുന്നും ഒരു നുള്ള്, ഒരു അര ടീസ്പൂൺ പോലും ഉലുവ, അരല്ല ഒരു ലേശം ഉലുവ ഞാൻ ചേർത്തായിരുന്നു. അതേപോലെ തന്നെ ഇത്തിരി ചോറും എടുത്താണ്ട് അരച്ചെടുത്തേന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മളെ ഇഡ്ഡലി ഇവിടെ ഉഷാറായിട്ടുണ്ട്. അങ്ങനെ രാവിലെ ചട്നി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നാളികേരം ചിരവിയാണ്ട് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരമൊക്കെ ചിരവി വെച്ചിരുന്നു. എന്ത് പറയണ മക്കളെ, അന്നത്തെ ദിവസമാണെങ്കിൽ കറണ്ടും ഇല്ല. ഞാനാകെ പെട്ടുപോയ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ട് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം അമ്മീമ്മക്ക് കൊണ്ടുപോയിട്ടോ. അമ്മീമ്മക്ക് കൊണ്ടുപോയാണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് അരച്ചെടുത്തു. അപ്പോൾ വിഷ്ണുവിനാണെങ്കിൽ ചട്നി കിട്ടിയേ നിർബന്ധം. ഞാൻ പറഞ്ഞു ചമ്മന്തി അരച്ചാൽ പോരെ വിഷ്ണു ചോദിച്ചിട്ട് എവിടെ ഓന് ചട്നി തന്നെ വേണമെന്ന് പറഞ്ഞിട്ടോ, ഇഡ്ഡലിക്ക് അതാണ് രസം എന്ന് പറഞ്ഞു. എന്തായാലും വേണ്ടില്ല, ഞാൻ അമ്മയും അരച്ചാണ്ട് പിന്നെ ചട്നി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. എന്തായാലും ഇതാ കുറച്ചും കൂടെ ചുട്ടെടുക്കാണ്ട് ഒരുപാട് ദിവസമായി നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ മക്കൾക്കും സന്തോഷമായി കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, നമ്മളെന്തേലായിട്ട് എളുപ്പപ്പണി കാട്ടും ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഇഡ്ഡലി കണ്ടാണ്ട സൂര്യമോള് പറഞ്ഞത് ഇനി നൂലപ്പം ഉണ്ടാക്കിയ അമ്മാന്ന്. നൂൽപുട്ട് കേട്ടാ ഞങ്ങളെ ഇവിടെയൊക്കെ പറയുക. എന്തായാലും ഇടിയപ്പം എന്നും പറയും. എന്തായാലും ഇതാ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ട് പാത്രങ്ങൾ കഴുകണം, പിന്നെ ചോറ് വെക്കാണ്ട്, കറി ഉണ്ടാക്കാണ്ട്, ഉപ്പേരി ഉണ്ടാക്കാണ്ട്, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണേ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ല് കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അങ്ങനെ ഇതാക്കണ മക്കളെ, ഇന്നലെ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടേന്നില്ലല്ലോ, ഇന്നലെ എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. ഇന്നലെയല്ല, മിഞ്ഞാന്ന് എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ അത്.
അങ്ങനെ ഇതാ പലയാടിയൊക്കെ ഇതാ ഇന്നലത്തോടെ കഴിഞ്ഞു കേട്ടോ. ഇനി ഇന്ന് ശനിയാഴ്ച, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ വാർപ്പാണ് കേട്ടോ. എന്തായാലും കൂട്ടുകാർക്കൊരു വീഡിയോയും കൂടെ പ്രതീക്ഷിക്കാം കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മുടെ സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ചത് സഫലമാവുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യങ്ങളൊന്നുമല്ലല്ലോ. നമ്മൾ തന്നെ മനസ്സിൽ ഇതുപോലെ ഒന്നും വിചാരിച്ചിട്ടില്ലേന്നു കേട്ടോ. അങ്ങനെ ഇതാ പലയൊക്കെ അടിച്ചു. പിന്നെ നമ്മളെ മുതലാളിയും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല നമ്മളെ വീട് പണി ഏറ്റെടുത്ത ഷാഫിക്ക. എന്തായാലും ഇതാ മക്കളെ, നമ്മുടെ ഈ ഒരു സന്തോഷം കൂട്ടുകാർക്കും കൂടെ ഉള്ളതാട്ടോ. കാരണം കൂട്ടുകാരെ പ്രാർത്ഥന കൊണ്ടല്ലേ. പിന്നെ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ വീട് പണി പുതുതായിട്ടൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം കേട്ടോ. കമൻറ്റിലൂടെ ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി, കോണ്ടാക്റ്റ് നമ്പർ തരാം. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ വീട് പണി തുടങ്ങുകയാണെങ്കിൽ തന്നെ അന്വേഷിക്കൂലേ ഒരു നല്ല കോണ്ടാക്റ്റും അതുപോലെ തന്നെ ആദ്യത്തെ ആ ഒരു പണിക്കാരുണ്ടാവില്ലേ വീട് പണി എടുക്കണേ, ആ കൂട്ടത്തിലെ പണിക്കാരെ കുറിച്ചൊക്കെ അന്വേഷിക്കില്ലേ, പണി എടുക്കുന്നുണ്ടോ, എങ്ങനെയാണ്, എന്താണ്, ഏതാണെന്നൊക്കെ. പിന്നെ നമ്മളെ വീട് പണി എന്ന് പറഞ്ഞാൽ ഒരു റൂമും ഒരു സിറ്റ് ഔട്ടാണെങ്കിലും ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഇവിടെ എല്ലാം ശരിയായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കാത്തതിൻ്റെയും പ്രതീക്ഷിക്കാത്തതിൻ്റെയും മുന്നോടിയായിട്ട് എളുപ്പത്തിൽ പണി തീർക്കുന്നുണ്ടെന്ന് മനസ്സിലായല്ലോ അല്ലേ. എന്തായാലും എത്ര എളുപ്പത്തിൽ പണി തീർക്കുകയാണെങ്കിലും അതിനനുസരിച്ച് പൈസ നമ്മൾ കൊടുക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു കരാറിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ ഇന്ന പൈസയാണ് വീട് പണിക്ക് വേണ്ടതെന്ന്. അത് നമ്മൾ കൊടുക്കണതിനനുസരിച്ച് പണി ഏതൊരാളായാലും എടുത്ത് തീർക്കുള്ളൂ കേട്ടോ. അങ്ങനെയെങ്കിലേ പണിക്കാർക്കും കൂടെ ഉള്ള കൂലി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം പൈസ കൊടുക്കണ്ടോ, നമ്മളൊരു കരാറിൽ പറഞ്ഞ് കാണുമല്ലോ, ആ ഒരു രീതിക്കനുസരിച്ച് പൈസ കൊടുക്കാൻ നിന്നാലും നമ്മളെ വീട് പണിയൊക്കെ എളുപ്പത്തിൽ തീർക്കും കേട്ടോ. അത് ഞങ്ങളതായാലും ആരതായാലും. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുകൊണ്ട് ഈ ഒരു വീട് പണിക്ക് ഏകദേശം ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയൊരു എമൗണ്ട് എന്ന് പറഞ്ഞു തന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ ഒരു ഷാഫിഖാനെ മനസ്സിലായതും ഷാഫിനോട് ചോദിച്ചതും. പിന്നെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സാഹചര്യത്തിനനുസരിച്ച് ഞങ്ങൾ മനസ്സിൽ വിചാരിച്ച അതുപോലത്തെ ഒരു തുകയാണ് ഷാഫിയും കൂടെ പറഞ്ഞത്. അതുകൊണ്ട് ഇതാ എളുപ്പത്തിൽ വീട് പണി ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരെ പ്രാർത്ഥന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട് പണിയൊക്കെ ആരെങ്കിലും തുടങ്ങി വെക്കണുണ്ടെങ്കിൽ, തുടങ്ങാൻ ആഗ്രഹിക്കണുണ്ടെങ്കിൽ ഈ ഒരു ഷാഫിഖാൻ്റെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും നമ്മൾ ഷാഫിഖാൻ്റെ നമ്പറും കൂടെ ആഡ് ചെയ്യണതാവും കേട്ടോ. വേണ്ട കൂട്ടുകാർക്ക് ഇനിയിപ്പോൾ ഒരു റൂമായാലും രണ്ട് റൂമായാലും ഇനി ഒരു വീട് മുഴുവനായിട്ട് പണിക്ക് കൊടുക്കുകയാണെങ്കിലും വേണ്ടില്ല, എന്തായാലും കൂട്ടുകാരൊക്കെ കണ്ട് സംസാരിക്കുക. കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തായാലും വേണ്ടില്ല, നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു നല്ലൊരു കോണ്ടാക്റ്റ് എന്നുള്ള രീതിയിലാട്ടോ എനിക്ക് ഷാഫിഖാനെ തോന്നിയത്. ഷാഫിക്ക് ഒരുപാട് വീട് പണികൾ ഏറ്റെടുത്തിട്ടുണ്ട്. വലിയ വീടുകളായാലും ചെറിയ വീടുകളായാലും എല്ലാ പണികളും ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ടെറസിൻ്റെ വീടുകൾ. ഇതിപ്പോൾ ഞങ്ങളത് ചെറുതാണ്, ഒരു സിറ്റ് ഔട്ടും ഒരു ഹാളും മാത്രമേ ഉള്ളൂ. ഇതുപോലെ വലിയ വലിയ വീട് പണികളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് കോണ്ടാക്ട് നമ്പർ ഞാൻ കൊടുക്കുക. അതുപോലെ കൂട്ടുകാരൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. കോണ്ടാക്ട് നമ്പർ ഇന്നത്തെ വീഡിയോയിലാവും ഞാൻ കൊടുക്കണം. കാരണം എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താ ഫോൺ എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഇന്നലെ എടുത്തൊരു കുഞ്ഞു വിശേഷമാണ് കേട്ടോ. ഹായ് വിഷ്ണു, ഒരു ഹായ് കൊടുത്താ. വിഷ്ണു നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്.
റീനു ഒരു ഹായ് കൊടുത്താ. ഇനി സൂര്യക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ, ഒരു ഹായ്. അങ്ങനെ നമ്മളെ വീടിന്റെ ഒരുവിധം പലയടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം നമ്മളെ കൂട്ടുകാർക്ക്. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു. ഇന്നലെ വീഡിയോ ഇടണം ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷെ എന്തോ കഴിഞ്ഞില്ല കേട്ടോ. അപ്പൊ വിഷ്ണു ആണ് ഫോണ് പിടിച്ചേക്കണത്. അപ്പൊ വിഷ്ണു വാ, ഇതിന് മേലേക്ക് കാണിച്ചു കൊടുത്താ. നമ്മളെ ഇവിടുത്തെ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒക്കെ ഒരുവിധം അങ്ങോട്ട് തീർന്നിട്ടുണ്ട് പലയടിക്കലൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ സോക്കേസിന് കൊടുത്തത്. അപ്പൊ ഇതാ ഇവിടെ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് എന്നാ വിചാരിക്കണത്. ഇനി എനിക്കറിയില്ല കേട്ടോ, എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയില്ല. പക്ഷെ നമ്മളെ കൂട്ടുകാരെ ഞാൻ കാണിക്കാം കേട്ടോ, നമ്മളെ വീടിനൊക്കെ കാണിച്ചു തരാം. ഇനി നാളെ വാർപ്പാണ്. വിഷ്ണു ഇതിലൊക്കെ നടക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ, ആണി ഉണ്ട് ഇങ്ങോട്ടൊക്കെ, അതിലൊക്കെ ആണി ചെറിയ ചെറിയ കമ്പികളുണ്ട്, ഒക്കെ ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. ഇപ്പൊ ഈ ഒരു ഇതൊക്കെ വെച്ചോണ്ട് കുട്ടികളെ ഞാൻ ഇതിലെ ഇങ്ങോട്ട് എന്താ വരാൻ തന്നെ വല്ലാണ്ട് അയക്കലില്ല, പേടിയാണ് ഇവിടൊക്കെ ഈ ഇങ്ങനെ കമ്പി ഇതൊക്കെ വെച്ചോണ്ട്. പിന്നെ പറഞ്ഞ വിഷ്ണു ഇപ്പൊ ഇരുട്ടായി, ഇപ്പൊ ഇന്നൊന്നും ശരിക്കും കാണണം കൂടെ ഉണ്ടാവൂലല്ലേ? ഇല്ലല്ലോ മോനു, എന്റെ മുഖം കാണുന്നില്ലല്ലോ. വിഷ്ണു ചോദിക്കാ ഇതെന്നാ ഉണ്ടാക്കിയതെന്ന്. വിഷ്ണു ഈ മറന്നോ? ഇത് റേക്കാണ്. എന്താ ഇത് വാർത്തിട്ടത് ഓന്റെ ശ്രദ്ധയിലില്ലോ. ഓ അങ്ങോട്ട് എന്നും വന്ന് നോക്കണത് ഇവിടെ ഓരോ പണികളൊക്കെ എടുക്കണതാണ്. എന്തായാലും ഇതാ വിഷ്ണു ഇവിടെ നിൽക്ക്, നല്ല ഇരുട്ടുണ്ട് കേട്ടോ ഇവിടെ. ഈ പലയൊക്കെ അടിച്ചോണ്ട് നമ്മളെ ബാത്റൂമിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താ. ആ എന്റെ കാലിന് ചവിട്ടി വിഷ്ണു, എന്റെ അമ്മ.
സൂര്യ മൈക്ക് പൊട്ടി നമുക്ക് അപ്പാച്ചി കളിക്കാം. സൂര്യ.
സൺസൈഡ് വാർത്തന്ന്, സൺസൈഡ് അല്ല, ലിൻഡിൽ വാർപ്പിന്റെ അന്ന് ഈ ജനവാതിലുമ്മ കൂടെ ഒക്കെ ഒരുപാട് സിമെന്റുകളായിരുന്നു. ഇങ്ങനെ വാർക്കല്ലേ, അത് അന്ന് തന്നെ തുടച്ച് വൃത്തിയാക്കിയോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഈ ജനവാതിലുമ്മൽ വല്ലാ പ്രശ്നങ്ങളില്ല. അല്ലെങ്കിൽ നമ്മൾ പണിക്കാരെ വിളിക്കുമ്പോൾ ഓർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. കഴിഞ്ഞതിൽ ഈ ഒരു ഇത് ഈ പഴയ വീടായെന്ന്, പഴയ വീടെന്ന് പറയണത് കൂട്ടുകാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഇതേപോലെ വീട് വാർത്ത സമയത്ത് നമ്മളോട് അമ്മക്കും അറിയില്ല, പണിക്കാരൊക്കെ പറഞ്ഞതുമില്ല. സൺസൈഡും വാർപ്പിന്റെ അന്നൊക്കെ ജനവാതിൽമക്ക് സിമെൻ്റ് ആവുക, അത് ഉരച്ച് ക്ലീൻ ആക്കിക്കൊണ്ടെന്നൊക്കെ പറയുമല്ലോ. പക്ഷെ അന്ന് ഓല് പറഞ്ഞു തന്നില്ല, നമ്മൾ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് പണിക്കാർ ജനവാതിലിന് പിന്നെ പെയിൻ്റൊക്കെ അടിക്കാൻ വന്ന സമയത്ത് അന്ന് അത് ഉരച്ച് നന്നാക്കാൻ വല്ലാണ്ട് ബുദ്ധിമുട്ടിയാണ്.
പിന്നെ പണിക്കാർ പറഞ്ഞത് പ്രകാരം ആ ഒരു സമയത്ത് തന്നെ അത് ജനവാതിൽ കഴുകി വൃത്തിയാക്കിയോണ്ട് പിന്നെ വലിയൊരു പ്രശ്നം നമുക്ക് വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം അതിന്മേൽ സിമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഇന്നലെ ചേച്ചീന്റെ മോന് വന്നാണ്ട് വയറിങ്ങും കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട്, വയറെന്ന വയറിങ്ങിന്റെ എന്താ പൈപ്പ് ഇട്ടേച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം മക്കളെ, വിശേഷങ്ങളും വീഡിയോ എത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എന്തായാലും നല്ലൊരു വിശേഷം വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ ഇന്നത്തെ വിശേഷം വരുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റ, ബൈ.